നല്ല പ്രകൃതി ഭംഗിയോടെ കൂടിയ മുള, ആറിൻ്റെ സൈഡ് ചെറിയ, വലിയ ആറല്ല, ചെറിയ കിള്ളിയാറ് പോലത്തെ ചെറിയ ആറ്. ആ സൈഡിലെ മുളകളും കാട് കയറിയ സ്ഥലങ്ങളും ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇത് സ്ഥലം വന്നിട്ട് ആറാങ്കല്ല് ജംഗ്ഷൻ്റെ അവിടെ, ആറാങ്കല്ല് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ വേറ്റിക്കുളം പോകുന്ന റോഡാണ്. ആ സൈഡിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ താഴെ ഈ കാണുന്നതെല്ലാം ഈ വെള്ളം കെട്ടിക്കിടക്കുന്നത് കണ്ടോ, ആ ഈ കുപ്പി മാലിന്യങ്ങൾ വന്ന് അടിഞ്ഞ് കിടക്കുന്നതാണ് കണ്ടോ. ഈ ഈ സൈഡിൽ കുപ്പി അങ്ങനെയൊക്കെ വന്ന് അടിഞ്ഞ് കിടക്കുക. പല സ്ഥലങ്ങളിൽ നിന്ന് ഈ വലിച്ചു വാരി എറിയുന്ന വേസ്റ്റുകൾ. നമ്മൾ നേരത്തെ കണ്ട ആറിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. കണ്ടോ, ഈ മുളയെല്ലാം ഒടിഞ്ഞ് വീണ് കിടക്കുന്ന ആ ഭാഗത്തെല്ലാം നിറച്ചും കുപ്പികളാണ്. ഇതിവിടെയുള്ള നാട്ടുകാർ ക്ലീൻ ചെയ്യും, വീണ്ടും പല സ്ഥലങ്ങളിൽ നിന്ന് ഇതേപോലെ ഒഴുകിയെത്തും. അതിന് കുടുംബശ്രീക്കാരൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്യുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത്. അല്ലാണ്ട് വീണ്ടും വന്ന് പല സ്ഥലങ്ങളിൽ നിന്ന് കുപ്പികളും വേസ്റ്റുകളും വന്ന് അടിഞ്ഞ് കിടപ്പുണ്ട്. ഇതിൻ്റെ തൊട്ട് മുകളിൽ കൂടിയാണ് ഇപ്പം പുതിയ റോഡ് വീതി കൂട്ടി പോകുന്നത്. ആറാങ്കല്ല് ജംഗ്ഷൻ്റെ അടുത്താണ്. അവിടുത്തെ കാഴ്ചകളാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ മുളയുണ്ട് ഈ ഭാഗത്തൊക്കെ, നിറച്ച് മുളകളാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. ഈ ഭാഗത്തോട്ടൊക്കെ തെങ്ങുകളുണ്ട്, പല വൃക്ഷങ്ങളും ഉള്ള സ്ഥലങ്ങളാണ് ഈ ഭാഗത്തൊക്കെ. ഇങ്ങോട്ടൊക്കെ ആൾക്കാർ താമസമുള്ള സ്ഥലമാണ്.
ആ ഇവിടെയും നിറച്ച് മുളയാണ്. ഈ സൈഡെല്ലാം നിറച്ച് ശീമമുള, ഇഷ്ടം പോലെ മുളയുടെ കൂട്ടമാണ് ഈ ഭാഗങ്ങളൊക്കെ. ഏതാണ്ട് ആ ഷീറ്റ് കാണുന്നതിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് റോഡ് പോകുന്നത്. കണ്ടോ, ആ ഷീറ്റ് കാണുന്നുണ്ട്, അതിൻ്റെ നേരെ ഫ്രണ്ടിൽ കൂടിയാണ് റോഡ്, പുതിയ റോഡ്, ആറാങ്കല്ല് മെയിൻ റോഡ് പോകുന്നത്. ഇത് ആറാങ്കല്ല് ജംഗ്ഷൻ്റെ അവിടുത്തെ പാലമാണ് ഈ കാണുന്നത്, ഇതാ കാണുന്നത്. പിന്നെ ചെറിയ പാലം അപ്പുറത്തോട്ട് നടന്ന് അക്കരയ്ക്ക് കയറാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു വലിയ പാലം ഇവിടെ പണിതിട്ടുണ്ട്. വെള്ളം ഒഴുകുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അവിടെ നിന്ന് വരുന്ന വെള്ളമാണ്, നേരത്തെ കെട്ടിക്കൊടുത്തില്ല, അവിടെ നിന്ന് വരുന്നതാണ്. ഇത് നെടുമങ്ങാട് നിന്ന് വരുന്ന വെള്ളമാണ് ഇത്. റോഡ് കണ്ടോ, ഇതിലാണ് വീതി കൂട്ടുന്നത്. അതുകൊണ്ട് ആ മെയിൻ റോഡിൻ്റെ ആ സൈഡിൽ കൂടിയൊക്കെയാണ് വീതി കൂട്ടുന്നത്. നമ്മളെ മെയിൻ റോഡ് സൈഡിലുള്ള ഭിത്തികളാണ് ആ കാണുന്നത്. അതാണ് മെയിൻ റോഡ് സൈഡ്. പിന്നെ നമ്മുടെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് ആ കാണുന്നത്. ആ കുറച്ചും കൂടി നമുക്ക് സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, ഇതൊരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഈ നദി ഒഴുകുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് മഴ സമയങ്ങളിലൊക്കെ നല്ല വെള്ളപ്പൊക്കമായിരിക്കും ഇവിടെയൊക്കെ. അപ്പം അങ്ങനെയുള്ളൊരു ഏരിയയാണിത്. നമുക്ക് അങ്ങോട്ട് കുറച്ചും കൂടി അങ്ങോട്ട് പോയി നോക്കാം. ഇതാണ് ആറാംകല്ല് ക്ഷേത്രം. ഇതാണ്. ഇവിടെ എന്തോ ഉത്സവമൊക്കെ ഉണ്ട് സംഭവം. ലൈറ്റ് അലങ്കാരം ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിനി അങ്ങോട്ട് കാണാം. അതായത് ഇത് വന്ന വഴി എന്ന് പറയുന്നത് ദാണ്ട് ഇതാണ് റോഡ്. അവിടുന്ന് വെള്ളം ഒഴുകുന്ന നോക്കിയാൽ പാലത്തിൻ്റെ താഴ്ഭാഗത്തുനിന്ന് വെള്ളം ഒഴുകുന്ന കാണാം. എന്ത് ഭംഗിയാണ് നോക്കിയാൽ. ആറൊഴുകുന്ന കണ്ടോ, ആറൊഴുകുന്നതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ചൂണ്ടയിടുന്നതാണ് ആൾക്കാർ. പക്ഷെ ഇന്ന് ആരും ചൂണ്ടയിടുന്നതൊന്നും കാണാനില്ല. അവിടെ വെള്ളം ഒഴുകുന്ന നോക്കി കാണാൻ എന്ത് ഭംഗിയാണ് നോക്കിയാണ്. നീണ്ടു നീണ്ടു കിടക്കുകയാണ് റോഡ്. കണ്ടോ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. ഏറ്റവും കൂടുതൽ മുളയാണ് ഈ ആറിൻ്റെ സൈഡൊക്കെ ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നത്. അവിടെ ഒരു നീർക്കാക്ക ഇരിക്കുന്നതാണ്. നീർക്കാക്ക ഇരിക്കുക, മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
ഇവിടുത്തെ കാഴ്ചകൾ ആറാങ്കൽ ക്ഷേത്രത്തിൻ്റെ സൈഡിലുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇതൊക്കെ ക്ഷേത്രമാണ്. ക്ഷേത്രത്തിൻ്റെ ഭാഗങ്ങളാണ് ഈ മതിലും ഈ ആലൊക്കെ കാണുന്നത്. അപ്പൊ ഇവിടെ ആൾക്കാർ കുളിക്കാനും എടുക്കാനൊക്കെ ഇറങ്ങുന്ന കുളിക്കടവും കൂടിയാണിത്. ഒഴുകുന്ന ഒഴുക്ക് കണ്ടോ? ഇതൊരു നടുവിൽ കൂടി ഒരു ചെറിയൊരു പാലം ഇട്ടിരിക്കുന്നത് അപ്പുറത്തോട്ട് കടന്നു പോകാൻ വേണ്ടിയിട്ടാണ്, നടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള പാലം. അപ്പുറത്ത് അതിൻ്റെ മുകളിൽ കാണുന്ന പാലം വണ്ടി പോകുന്നത്. അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടോ? ഇതെങ്ങനെയാണ് ഈ ആറ് കിടക്കുന്നത്. ഓക്കെ, ഇവിടെ ഈ സൈഡുകളിലെല്ലാം ഇപ്പം ഇഷ്ടംപോലെ വീടുകളായിപ്പോയി. നേരത്തെ വീടുകളൊന്നും ഇല്ലാതെ കിടന്ന സ്ഥലമാണ്. അതുകൊണ്ട് അവിടെ ഒരു മീൻ നല്ല ഓടി കളിക്കുന്നുണ്ട്. ഇതോ ആ ഭാഗത്ത് ഒരു മീനിനെ ഞാൻ കണ്ടായിരുന്നു, പൊങ്ങി താഴ്ന്ന കണ്ടായിരുന്നു മീന്. അങ്ങ് അറ്റത്ത് വലിയ മീനാണ്, വലിയത്. ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റില്ല. ചെടികൾ കിടക്കുന്നതാണ്, നല്ല അടിപൊളി കടലാസ് ചെടികൾ, കാണാൻ നല്ല ഭംഗി, കണ്ടോ? നല്ല കാഴ്ചകളാണ്. നമ്മുടെ വഴയില പാലത്തിൻ്റെ അടുത്ത കാഴ്ചകളാണ് ഈ കാണുന്നത്. ഈ സൈഡ് ആറാങ്കല്ല് പോകുന്ന റോഡാണത്. ഇവിടുന്ന് നേരെ പോയാൽ നെടുമങ്ങാട് ആറാങ്കല്ല് അങ്ങോട്ട് പോകും. ഈ കാർ മുകളിലോട്ട് പോകുന്ന വഴി പേറ്റിക്കോണം പോകുന്ന റോഡ്. ഇത് അതായത് നെടുമങ്ങാട് തിരുവനന്തപുരം ഇടത്തോട്ട് വലത്തോട്ട് പോകുന്നത് നെടുമങ്ങാട്. പിന്നെ നേരെ മുകളിലോട്ട് കാണുന്നത് കല്ലയം വട്ടപ്പാറ ആ പോകുന്ന റോഡാണത്. നമ്മുടെ പേരോക്കടയ്ക്ക് ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്ററേ ഉള്ളൂ. വലിയൊരു ലോറി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.
ഇനിയുണ്ടോ പറഞ്ഞേ?
കിഴക്കോട്ടാണ്.
തന്നെ ചായ കുടിക്കണ? ഞാൻ പോട്ടെ പിന്നെ. ശരി. അത് ഞാൻ പൊയ്ക്കോളാം. പിന്നെ ഇല്ല, നാളെ വരുമ്പോ ഉള്ള കാര്യമാണ് അവിടെ ഇറങ്ങിയിട്ട് ഇനി വന്നാൽ മതിയല്ലേ?